ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സരയു രൂപയോട് പറയാണ്, കല്യാണിയാണെങ്കിൽ മൗനവ്രതത്തിലല്ല, സംസാരിക്കാത്ത പെൺകുട്ടിയാണ്, ഊമയാണെന്ന് പറയുന്നു. സരയുവിന് സപ്പോർട്ടായിട്ട് സരയുവിൻ്റെ അമ്മയും വരികയാണ്. സരയുവിൻ്റെ അമ്മയും പറയാണ് മോൾ പറഞ്ഞത് ശരിയാണെന്ന്. സരയു പറയാണ്, ഒരു വർഷമായിട്ട് ആൻറ്റിയുടെ മോൻ തന്നെ ആൻറ്റിയെ പറ്റിക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ആൻറ്റിയെ എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സരയു പറയാണ്, ആൻറ്റിയെ ചതിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഞങ്ങൾ അവളെ കൊല്ലാൻ ശ്രമിച്ചതെന്നൊക്കെ. രൂപയാണെങ്കിൽ രാഹുലിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. രാഹുലിനോട് പറയാം, ഏട്ടനെ ആദ്യമായിട്ടാണ് ഞാൻ തള്ളിപ്പറയുന്നത്. ഇപ്പം മകളും ആ ഭാര്യയുമാണെങ്കിൽ വന്ന് എന്നോട് പറയുന്നത് കല്യാണി ഊമയാണെന്ന്, അത് സത്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാഹുൽ അപ്പോൾ പറയണ, നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ് പറയാതിരുന്നത്, അവൾ ശരിക്കും ഊമയാണെന്ന് പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പാറു അവിടേക്ക് വരുന്നു. രാഹുൽ പറയണ, ഞങ്ങൾ പറയുന്നത് സംശയമില്ലെങ്കിൽ പാറുവിനോട് ചോദിച്ചു നോക്കാൻ. പാറുവിനോടാണെങ്കിൽ രൂപ ചോദിക്കുന്നുണ്ട് കല്യാണി ഊമയാണോ എന്ന്. പാറുവിനാണെങ്കിൽ അതിന് തിരിച്ചു മറുപടി പറയാൻ പറ്റുന്നില്ല. പാറു അവിടെ നിന്ന് കരയുകയാണ്. അവിടേക്കാണെങ്കിൽ ബൈജുവും കിരണും കല്യാണിയും വരികയാണ്. വന്ന ഉടനെ തന്നെ രൂപ ചോദിക്കുകയാണ് കിരണിനോട്, കല്യാണി സംസാരിക്കില്ലേ, അതോ മൗനവ്രതമാണോ എന്ന്. കിരണാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കല്യാണിയോടും രൂപ ചോദിക്കുകയാണ്, നീ സംസാരിക്കാത്തവളാണോ എന്ന്. കല്യാണിയാണെങ്കിൽ സംസാരിക്കാൻ പറ്റാത്തവളാണെന്ന് സമ്മതിക്കുന്നു. അപ്പോൾ രൂപയാണെങ്കിൽ കല്യാണിയെ അടിക്കുകയാണ്, നീ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറി വരാമെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്. കിരണാണെങ്കിൽ കല്യാണിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അവൾ അമ്മയോട് പറയാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ ഞാനാണ് അവളോട് ഒന്നും പറയണ്ടെന്ന് സൂചിപ്പിച്ചത്, വിവാഹം കഴിഞ്ഞ് പറഞ്ഞാൽ മതിയെന്നൊക്കെ സൂചിപ്പിച്ചതെന്ന് പറയാണ്. സരയു അപ്പോൾ സമ്മതിക്കുന്നില്ല. സരയു അവിടെയും പാര വെക്കുകയാണ്. സരയു പറയണം, ഞാൻ പല പ്രാവശ്യം കല്യാണിയോട് പറഞ്ഞതാണ് വിവാഹത്തിന് മുമ്പ് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ, അവൾ പറഞ്ഞില്ല മനഃപൂർവ്വം എന്നൊക്കെ പറയുന്നു. രൂപയാണെങ്കിൽ കിരണിനോട് പറയുകയാണ്, നീ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു തീ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വന്നത്? ഇവളുടെ ആങ്ങളെ ഇതുപോലെ തന്നെ കള്ളത്തരം പറഞ്ഞല്ലേ സോണിയെ കല്യാണം കഴിച്ചത്, അതുപോലെ തന്നെയാണ് ഇവളുമെന്നൊക്കെ പറയാണ്. രൂപ പറയാണ്, എൻ്റെ ഏട്ടനാണെങ്കിൽ എനിക്ക് വേണ്ടിയാണ് അവളെ കൊല്ലാൻ ശ്രമിച്ചത്, ഇപ്പോൾ എനിക്ക് സങ്കടം അവൾ മരിക്കാത്തതിലാണ്. എൻ്റെ കൺമുന്നിൽ പോലും ഇനി ഇവള് കണ്ടു പോകരുത്, ഇനി ഇവളെ എനിക്ക് മരുമകളായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണിയെ പിടിച്ചു തള്ളുകയാണ്. കിരണാണെങ്കിൽ കല്യാണി ഒരു തെറ്റും ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രൂപ പറയണം, നിനക്ക് വേണമെങ്കിൽ അവളെ ഞാൻ അറിയാതെ കാണുകയോ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു കാര്യവും നടക്കത്തില്ല, അതുമാത്രമല്ല ഈ വീട്ടിൽ അവളെ മരുമകളായി കയറ്റുകയുമില്ല എന്ന് പറയുന്നു. കിരണും പാറുവും അതുപോലെ ബൈജുമാണെങ്കിൽ കല്യാണിയുടെ പുറകെ പോകാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങുന്നു. ആ സമയത്താണെങ്കിൽ സരയു അച്ഛനോട് ചോദിക്കുകയാണ് ക്ലൈമാക്സ് എന്തായെന്ന്.
രാഹുൽ അപ്പോൾ പറയണ, ഇതിൻ്റെ അവസാനം മോളുടെ കഴുത്തിൽ താലികെട്ടാണെന്ന്. കല്യാണിയുടെ അടുത്തേക്ക് എല്ലാവരും ചെല്ലുമ്പോൾ കിരണാണെങ്കിൽ പറയുകയാണ്, നീ പോകരുതെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, ഇനിയും ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല, ഞാനിനി ഈ വിവാഹം അമ്മയുടെ സമ്മതമില്ലാതെ കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. കല്യാണി പറയാണ്, ഞാൻ ഒഴിഞ്ഞു മാറിയതല്ലേ, അത് മാത്രമല്ല ഞാൻ എല്ലാം പറയാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണ് കാരണമെന്നൊക്കെ, പക്ഷേ എന്ത് ചെയ്യാനാ ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി, അവൾ ചതിക്കുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നു. കല്യാണിയാണെങ്കിൽ ഒരുപാട് കരയുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് സൗണ്ട് വരുന്നു തൊണ്ടയിൽ നിന്നും. കിരണാണെങ്കിൽ കല്യാണിയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, നിന്റെ തൊണ്ടയിൽ നിന്ന് സൗണ്ട് കേട്ടെന്ന്, പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കിരൺ പറയുന്നത് കേൾക്കാതെ കല്യാണി അവിടെ നിന്ന് പോവുകയാണ്. കിരണാണെങ്കിൽ പാറുവിനോടും ബൈജുവിനോടും പറയാണ്, അവളുടെ സൗണ്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ ഫലം കണ്ടു തുടങ്ങി, അതുകൊണ്ട് അവൾ ഉറപ്പായിട്ടും സംസാരിക്കും, എൻ്റെ അമ്മയുടെ മുന്നിൽ അവൾ വന്ന് സംസാരിക്കും, നോക്കിക്കോളാൻ എന്നൊക്കെ പറയാണ്. കിരൺ അപ്പോൾ ബൈജുവിനോട് ചോദിക്കുകയാണ്, നീ എന്താണൊന്നും സംസാരിക്കാത്തതെന്ന്. ബൈജു സങ്കടത്തോടെയും സന്തോഷത്തോടെയും പറയാണ്, എനിക്കെന്ത് പറയണമെന്നറിയത്തില്ല, സങ്കടമാണോ സന്തോഷമാണോ എന്ന്. പാറു പറയണ, എൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നുവെന്ന്. കിരൺ അപ്പോൾ പറയണ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവളുടെ സൗണ്ട് കേൾക്കണമെന്നുള്ളത്, അതുകൊണ്ട് തന്നെയായിരിക്കും ഞാൻ തന്നെ ആദ്യം കേട്ടതെന്നൊക്കെ പറയാണ്. കിരണാണെങ്കിൽ സരയുവിനോടും സരയുവിൻ്റെ അച്ഛനോടും അമ്മയോടും പറയുകയാണ്, ഉറപ്പായിട്ട് ഞാൻ ആരെയെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് കല്യാണിയെ മാത്രമായിരിക്കുമെന്ന്. സരയു അപ്പോൾ പറയാണ്, ഞാൻ ജീവനോടിരിക്കുമ്പോൾ ആ കാര്യം നടക്കത്തില്ല എന്ന്. കിരൺ അപ്പോൾ പറയാണ്, പന്തയം വെക്കുകയാണ്, ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ കല്യാണിയെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന്. പാറുവാണെങ്കിലും വാശിയോടെ പറയാണ്, ഞങ്ങൾ തന്നെ ഉറപ്പായിട്ടും പന്തയം വിജയിച്ചിരിക്കും, വാശിയാണ്, നീ ഇരുന്ന് ആഹാരം കഴിക്കത്തില്ല എന്നൊക്കെ സരയുവിനോട് പറയാണ്. ബൈജു ആണെങ്കിൽ രാഹുലിനോട് പറയുകയാണ്, നിങ്ങൾ ഈ വീട്ടിൽ കഴിയുന്നത് രൂപയുടെ ഔദാര്യം കൊണ്ടാണ്, അല്ലാതെ നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. സരയു ആണെങ്കിൽ ബൈജു പോയി കഴിഞ്ഞിട്ട് പറയാണ്, ഇനിയും ഞാനാണെങ്കിൽ അവസരം മുതലാക്കും, ആൻറ്റിയുടെ മനസ്സിലാണെങ്കിൽ ഇനിയും വിഷം കുത്തിവെക്കുമെന്നൊക്കെ പറയുന്നു. രാഹുൽ പറയാണ്, ഇനിയും കല്യാണിയെ കൊല്ലാനുള്ള ശ്രമം തുടരണമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.